നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ വണ്ടേഴ്സിന്റെ പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ വ്ലോഗാണ്. നമ്മളിന്ന് രാവിലെ നേരത്തെ പണി ആറ് മണിക്ക് കയറുന്നുണ്ട്, പത്ത് മണിക്ക് പണി തീർന്നില്ല ശ്രുതി.
അതെ അതെ
അതുകൊണ്ട് നമ്മൾ ഇന്ന് രാവിലെ ഫസ്റ്റ് പോകുന്നത് ബൾബ് വാങ്ങാൻ വീട്ടിൽ വീട്ടിൽ ബൾബ് ഒരെണ്ണം അടിച്ചു വരുന്നുണ്ട് നമ്മുടെ കിച്ചണിൽ. അതുകൊണ്ട് ഫാസ്റ്റ് ഓടാൻ വാ, സമയമില്ല സമയമില്ല. അതുകൊണ്ട് ശ്രുതി ഓടി വരുമ്പോ ശരി വാ.
അതെ അതെ നടന്ന് നടന്ന് നമ്മൾ ഇവിടെ എത്തി.
വേറെ ലെവലിൽ നിൽക്കുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. നമ്മൾ സൂക്ഷിച്ച് പോകാൻ പണി.
ഏയ് നേരത്തെ. അപ്പം എന്തായാലും പത്തിന് ബസ്സിന് പോകാൻ വേണ്ടി രണ്ടു പേരും കൂടി ഓടിച്ചാടി പോവുകയാണ്. ഇന്ന് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് തന്നത് കൃഷ്ണ ചേച്ചിയാണ്. അപ്പം thank you so much. അപ്പം നമുക്കെന്തായാലും നടന്ന് പെട്ടെന്ന് പോകാം ഗൈസ്, ഇല്ലെങ്കിൽ വീണ്ടും ലേറ്റാവും. ആർജ ഓടിച്ചാടി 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 ആയിരുന്നു. ആർജിക്ക് പുതിയ ചെരുപ്പൊക്കെ കിട്ടിയപ്പോൾ ആർജെ ബ്രാൻഡല്ലേ കിട്ടിയത്, അതെ അതിൻ്റെ ഒരു സന്തോഷമുണ്ടല്ലേ ആർജെ?
അതെ അതെ, അതിന്റെ സന്തോഷമുണ്ട്. ആർജയ്ക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡാണ്, ആർജയ്ക്ക് ഇഷ്ടപ്പെട്ട ഡ്രീമാണ് അഡിഡാസിന്റെ
ആർജയുടെ ഡ്രീമായിരുന്നു ആ കമ്പനിയിലൊരു ഷൂ വാങ്ങിക്കണമെന്ന്. അത് തന്നെ. അപ്പോൾ അദിദാസിൻ്റെ നല്ല അടിപൊളി ഒരു ചപ്പൽ തന്നെ കിട്ടി, സാൻഡിൽ തന്നെ കിട്ടിയിട്ടുണ്ട്.
സാൻഡിൽ.
എന്തായാലും നമുക്ക് പെട്ടെന്ന് നടന്ന് പോവാം. ഞങ്ങൾക്ക് ഇന്ന് രാവിലെ ആറ് മണിക്ക് തന്നെ പണി തുടങ്ങിയതുകൊണ്ട് പണി പെട്ടെന്ന് കഴിഞ്ഞു.
പത്ത് മണിക്കൂർ നമ്മുടെ പണി വരുന്നു.
അതാണ് പത്ത് മണിക്കുള്ളിൽ പണി തീർന്നു. അത് തന്നെ ഒരു ഭാഗ്യമാണ് ഗൈസ്.
അതുകൊണ്ട് നമുക്ക് ഒമ്പത് അമ്പത്തിരണ്ടായിട്ടുള്ളൂ സമയം. പത്ത് പത്തിന് ബസ്സാണ്.
അതെ
നമുക്ക് ഓടി എത്താൻ പറ്റും, സുഖമായിട്ട് പോകാൻ പറ്റും.
അതെ അതെ എന്തായാലും ഓടിപ്പോവാം.
ഇവിടെ ഒരു കൃഷ്ണ ചേച്ചിക്കും മീനമ്മയ്ക്ക് സംശയമായിരുന്നു, കുറച്ച് ശ്രുതിക്ക് പാകമാകുമെന്നും.
അതാണ്. അതെ അതെ പാകമാണ് പാകമാണ്.
പക്ഷെ പാകമാണ്, പാകമാണ്.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ആറ്റിൻ്റെ കരയിലെത്തി. ഇനി ഇവിടുന്ന് കുറച്ചും കൂടി പോകാണ്ട് കാല് ശരിക്കും ബേബി ബി ആ കൈ അതങ്ങനെ കിടക്കുള്ളൂ. നമ്മൾ ഓടിച്ചാടി അങ്ങനെ പരുത്തിക്കുഴി എത്താറായി. ആ അതെ, ഒരു കുഞ്ഞു മഴ പെയ്തപ്പോൾ ഇച്ചിരി വെള്ളമുണ്ട് ആറ്റിൽ. ഇന്നലത്തെ ചെറിയൊരു മഴയായിരുന്നു, അതിൻ്റെ ചെറിയൊരു വെള്ളവും കലക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇന്ന് ശരിക്കും നെടുമങ്ങാട്ട് പോകുന്നത് മെയിനായിട്ടും ബൾബില്ല. അമ്മേ, നീർക്കാക്ക പോയത് മീൻ പിടിച്ചോണ്ട്. അവിടെ നിന്ന് നീർക്കാക്ക എഴുന്നേറ്റ് പോയതിന് ശേഷം പേടിച്ചു പോയി. നമ്മൾ ആറ് കുഞ്ഞാണെന്ന് വിചാരിച്ചിട്ട് മീനില്ലാന്ന് വിചാരിക്കരുത്, മീനുണ്ട്. നീർക്കാക്ക പോയോണ്ടല്ല, ഇവിടെ അല്ലാത്ത ഒരു മറ്റേ നെടുമീനൊക്കെ പിടിക്കാറുണ്ട് പിള്ളേരൊക്കെ. അത് ഫുള്ളും വെട്ടി വെട്ടി ആറ്റിലിട്ട് പേസ്റ്റ്.
പക്ഷെ അവിടെ കൂടെ
എന്നിട്ട്
എല്ലാവരും നമ്മുടെ ഇഷ്ടം ഫോളോ
മസ്റ്റായിട്ടും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒക്കെ കാണുന്നവർ നമ്മുടെ ഇൻസ്റ്റയും കൂടി ഒന്ന് ലൈക്ക്, ഇൻസ്റ്റയും കൂടി ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
നിങ്ങൾ ലൈക്ക് ചെയ്യാതെ
അവൻ വെറും അലവലാതി ഷാജിയാണ് ഗൈസ്.
നിനക്കൊരു സന്തോഷം, നിനക്ക് സന്തോഷമല്ലേ? അപ്പോൾ
നമ്മൾ പരുത്തിക്കുഴി എത്തി, ബസ് വന്നിട്ടില്ല, ഇവിടെ വെയിറ്റിംഗ് ആണ്.
ആദ്യം വീണ കോഴി ആരാ നോക്കി നിൽക്കുന്നത്?
ഇവിടെ ഒരാൾ കട തുറന്ന് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
മുതലാളി
രാവിലെ എന്താ പരിപാടി എന്ന് ചിന്തിച്ചിരിക്കരുത് ഗൈസ്. ബസ് വന്നിട്ടില്ല, എന്തായാലും ബസ് വരട്ടെ.
മുതലാളി
അപ്പം ഗൈസ് നമ്മുടെ ബസ് ദോ വന്നു, നമ്മൾ പോട്ടെ ഗൈസ്.
വേറെ കാര്യം പറയരുത്.
ഇത് ആ വരുന്നത് എൻ്റെ വല്യമ്മയാണ്. ഇവിടെ എവിടെ പോയിട്ട് വന്നു? അമ്പലത്തിൽ പോയിട്ട് വന്നു. എവിടെ പോയി? അപ്പോൾ ആ കടയിൽ കയറി പോകുന്നത് എൻ്റെ വല്യമ്മ, മൂത്ത വല്യമ്മ. അപ്പം എന്തായാലും അതാണ് എൺപത്തൊമ്പത് വയസ്സ്.
എൺപത്തൊമ്പത് വയസ്സ്
അപ്പം നമ്മൾ പെണ്ണാലോചിക്കും പോലെയാണ് ആർജയുടെ എന്ന് പറയണത്.
നക്ഷത്രം നാളൊക്കെ പറഞ്ഞേക്ക്.
അതാണ്. അപ്പം നമുക്ക് എന്തായാലും പോകാം ഗൈസ്. ബസ് വന്നു, ഇനി സ്ഥലം പിടിച്ചാൽ മതി. ഫൈനലി ഗൈസ് നമ്മൾ നെടുമങ്ങാട് മാർക്കറ്റിൻ്റെ അവിടെ ഇറങ്ങി. അതാകുമ്പോഴത്തേക്ക് ആർജനെ കൊണ്ട് ആദ്യം ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ചു. ആർജനെ ഹോസ്പിറ്റലിൽ കാണിച്ചു കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. മെയിനായിട്ട് വന്നത് ബൾബ് വാങ്ങിക്കാനാണ്. പിന്നെ വിചാരിച്ച് ആർജനെ ഹോസ്പിറ്റലിൽ കാണിക്കാന്ന്, ഇൻഫെക്ഷൻ ആയത് എന്തായാലും ഒന്ന് നോക്കട്ടെ. നല്ല തിരക്കുണ്ട്. ഇന്ന് വ്യാഴാഴ്ചയല്ലേ?
ആ ഇന്ന് ബുധനാഴ്ചയാണ്.
അതാ ബുധനാഴ്ച? ബുധനാണ്.
ഇന്ന് ബുധനാഴ്ച.
അപ്പൊ നമുക്ക് എന്തായാലും ഹോസ്പിറ്റലിലോട്ട് പോകാം. പോയിട്ട് നമുക്ക് മാർക്കറ്റിൽ വരാം. ആദ്യം നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. മണി ഇപ്പം തന്നെ പത്തരയായി, ഭയങ്കര തിരക്കായിരിക്കും. എന്തായാലും ഒന്ന് പോയിട്ട് കാണിച്ചിട്ട് വരാം. ഇങ്ങോട്ട് വരലെന്ന് വിചാരിക്കും, പക്ഷെ എപ്പോഴും വരും. വരണല്ലോ. ആർജെ കാണാനില്ല. അപ്പൊ അകത്ത് കൂടി കയറിയാണോ? കൊള്ളാം. No parking. എന്നിട്ട് ഇവിടെ അത്രയും പാർക്കിംഗ് ആണ് കണ്ടോ? അതിന്റെ സൈഡിൽ തന്നെ കൊണ്ടുവന്ന് പാർക്കിങ്. അത് നമ്മുടെ നാടിന്റെ പ്രത്യേകതയാണ്. എന്ത് ചെയ്യലെന്ന് പറയണോ അവിടെ അത് ചെയ്യണം. അതാണ് നമ്മുടെ ഒരു ക്യൂരിയോസിറ്റി എന്ന് പറയുന്നത്. ആർജെ കാല് മടക്കി നിവർത്തിയാടാ. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഇനി നേരെ ഹോസ്പിറ്റലിൽ പോവുക, ടോക്കൺ എടുക്കുക, പോയിട്ട് വരാം. ഗൈസ്, നമ്മൾ ഇവിടെ നിന്ന് ഡോക്ടറിനെ കാണിച്ചതിന് മെഡിസിൻ മേടിക്കണം. സ്കിന്നിൻ്റെ ഡോക്ടറിനെ കാണിച്ചത്. ഓ my God, എന്താ ഇത്?
ഗൈസ്, മെഡിസിന്റെ ക്യൂ നോക്കി ഗൈസ്.
ഇന്നെങ്ങാനും മേടിച്ച് തീരോ?
ഓരോ മിനിറ്റ് നീട്ടി പോകാൻ
ആർജെ ആർജയ്ക്ക് സ്കിന്നിൻ്റെ ഡോക്ടറിനെ കാണിച്ച ഗൈസ്. എത്രയും മരുന്നുണ്ട്, ഓയിൽമെൻറ്റ് ഇതെല്ലാം ഉണ്ട്, നോക്കാം ഗൈസ്. ആർജ അവിടെ ക്യൂ നിൽക്കുന്നുണ്ട്. ആണുങ്ങളുടെ ക്യൂവും പെണ്ണുങ്ങളുടെ ക്യൂ എല്ലാം ഫുള്ളാണ് ഗൈസ്. എന്തോരം ആൾക്കാരാണ്. അപ്പം ഗൈസ്, നമ്മുടെ സബ്സ്ക്രൈബർ നമ്മളെ വന്ന് കണ്ട് ഇത് അവിടെ പോയി നിൽക്കുകയാണ്. നമ്മുടെ സബ്സ്ക്രൈബർ ഇത് അവിടെ പോയി നിൽക്കുകയാണ്. ഈ മെഡിക്കൽ ഷോപ്പിൽ ഒരു മരുന്നുമില്ല പുല്ല്. ഇനി എവിടെയൊക്കെ കയറി ഇറങ്ങണമെന്ന് അറിയാമോ? അപ്പം ഗൈസ്, നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഞാൻ ബാഗ് ആർജയ്ക്ക് കൊടുത്ത് ഇതെല്ലാം കൂടി എടുത്ത് ഈ ആർജയുടെ ഗുളിക വാങ്ങിക്കാം. ഓയിൽമെൻറ്റും ഒക്കെ ഉണ്ട്, അത് വാങ്ങിക്കാം. ഇവിടെ നാരങ്ങ കാണുമ്പോൾ കൊതിയാവും, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ മെഡിക്കൽ ഷോപ്പിൽ കയറാം. പക്ഷേ ഈ മെഡിക്കൽ ഷോപ്പിൽ കയറാം. അപ്പം നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് മരുന്നൊക്കെ മേടിക്കാം ഗൈസ്. അപ്പം ഗൈസ്, നമ്മൾ മരുന്നൊക്കെ വാങ്ങിച്ച് പച്ചക്കറിയും വാങ്ങിച്ച് ബൾബ് വാങ്ങിച്ച് ഇനി നേരെ വീട്ടിലേക്ക്. ഇപ്പം ബസ് സ്റ്റാൻഡിലോട്ട് പോവാം. ബസ് വരട്ടെ. ബാക്കിൽ എൻ്റെ ബാഗും തൂക്കി ആർജെ വന്നോണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാൻ ഇതുവരെ നടക്കട്ടെ. അയ്യോ, ഇപ്പോഴത്തെ വെയിൽ ഭയങ്കര വെയിൽ ഗൈസ്, ചുട്ടു പഴുക്കണ എന്ത് ചൂടാണ് എൻ്റെ പൊന്നോ. ഇനി നേരെ വീട്ടിൽ എത്തുന്ന സമാധാനമില്ല. എന്തായാലും പോട്ടെ, വീട്ടിൽ പോവാം. ഫൈനലി നമ്മൾ ബസ് സ്റ്റാൻഡിൽ വന്ന് ഇവിടെ ഇരിപ്പാണ് ഗൈസ്. ബസ് വന്നിട്ടില്ല, അപ്പൊ വെയിറ്റിംഗ് ആണ്. എന്തായാലും ബസ് വരട്ടെ. ആർജെ
തകർന്നു ഗൈസ്, ഭയങ്കര ചൂട്.
രാവിലെ വാങ്ങിച്ച വെള്ളം ഇപ്പൊ ഉപകാരപ്പെട്ടില്ലേ?
ടൗണിലൊക്കെ ഇവിടെ ഭയങ്കര ചൂട്. നമ്മുടെ വീടിൻ്റെ അത്ര ചൂടില്ല, പക്ഷെ ഇവിടെ ഒടുക്ക ചൂട്.
ഇത്രയും ചൂടില്ല ഗൈസ്, ഇവിടെ പൊള്ളുന്നു.
അവിടെ മരം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, ഇവിടെ പൊള്ളലാണ്.
അതാണ്. നമുക്കെന്തായാലും വീട്ടിൽ പോവാം ഗൈസ്. ഇന്നാണെങ്കിൽ പണിമുടക്കാണ് K S R T C. ഇന്ന് ബസ് വന്നിട്ടില്ല. രണ്ട് മണിയായിട്ടും ബസ് വന്നിട്ടില്ല. ബസ് ഇന്ന് സമരത്തിലാണ്, പണിമുടക്കാണ്. ഞങ്ങളുടെ ഇരിപ്പാണ് ഗൈസ്. എവിടെയാ? ഓ, ആദ്യം കോട്ടുമായിട്ട് തകർന്ന്.
ഇത് ഓക്കെ തന്നെ ഗൈസ്, വീട്ടിൽ കിടന്ന് നമ്മളുണ്ട്.
ആ, എന്തായാലും വെയിറ്റ് ചെയ്യാം.
എന്തൊരു അവസ്ഥയാണ്. പണി മുടക്കായിട്ട് നമ്മുടെ റൂട്ടിൽ മാത്രം ബസ്സില്ല, ബാക്കി എല്ലാ റൂട്ടിലും ബസ്സുണ്ട്. എന്തൊരു ഊള പരിപാടിയാണ്.
പറഞ്ഞൊരു കാര്യം വരും.
അങ്ങനെ ഗൈസ് കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഈ വീട്ടിൽ പോയിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കണമെന്നുണ്ട്. തുണി അലക്കാനുണ്ട് കുറച്ച് ദിവസത്തെ. എല്ലാം കൊണ്ട് പണിയാണ്. എന്നാലും അതിൻ്റെ ഇടയ്ക്ക് ബസ് പണി മുടക്കുകയും ചെയ്യും.
പണി ഇഷ്ടംപോലെ ഉണ്ട്. ആ
എന്തായാലും വീട്ടിൽ പോകാൻ എന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. ഫൈനലി ഗൈസ് നമ്മൾ പരുത്തിക്കുഴി റീച്ചായിരിക്കുകയാണ്. എത്ര മണിക്കൂറത്തെ ഇരുത്തും കാത്തിരിപ്പും ഒക്കെ ആയിട്ടാണ് നമ്മളിവിടെ എത്തിയെന്നറിയാമോ? ഇനി നമ്മളിവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോവാം. പതുക്കെ മന്ദം മന്ദം നടന്നു അല്ലേ അർജുൻ?
ആ
ആ ഗൈസ്, കാട്ടു അതാണ് കാട്ടുകനകാമ്പരം എന്ന് പറയണത്. ദാഹം തീർക്കാൻ വേണ്ടി നമ്മൾ മോര് സോഡ മോര് വെള്ളം മേടിച്ച് ഞാൻ കുടിച്ച് ആർജയ്ക്ക് കൊടുത്ത്.
ഇനി ഞാൻ കുടിക്കട്ടെ.
മടക്ക് മടക്ക് തീർക്കല്ലേ, ഒരു ഉള്ളോളെങ്കിലും വെയ്യടേ, ഒരു ഉരുളം വെയ്യടാ
തീർന്നതാ.
ഗൈസ്, തീർത്തി മാറി.
നീ ഓൾറെഡി കുടിച്ചല്ലേ? പിന്നെ
അപ്പം നമ്മൾ നടന്ന് നടന്ന് ആറ്റിൻ്റെ കരയിൽ കൂടി വീട്ടിൽ പോകണം. വന്ന വഴി തന്നെ തിരിച്ചു പോവുകയാണ്. ചെരുപ്പ് പൊക്കി വെച്ച് വാ. ആറ്റിൻ്റെ നടുക്ക് നോക്ക് ഗൈസ്, കൊക്ക് നിൽക്കുന്നു. കൊക്ക് കണ്ടോ,
കൊടുക്കട്ടെ.
കൊക്ക് സാറ്. അപ്പം നമ്മൾ നടന്ന് നടന്ന് പോട്ടെ ഗൈസ്. നമുക്കിങ്ങനെ കൊക്ക് പോയി ഗൈസ്, കൊക്ക് പോയി. നമുക്ക് നടന്ന് നടന്ന് പതുക്കെ വീട്ടിലോട്ട് പോവാം. മണി മൂന്നാവാറായി. എന്തൊരവസ്ഥയെന്ന് ആലോചിച്ച് നോക്കണം. എല്ലാം കൊണ്ട് സുഖം സുന്ദരം. ഫൈനലി നമ്മൾ നമ്മുടെ മല ചവിട്ടി അല്ലേ ആർജെ? നമ്മുടെ മല ചവിട്ടിന്ന്. അയ്യോ ആർജെ മുന്നേ ഓടി. എനിക്ക് പറ്റണ ഗൈസ്, നടുവൊക്കെ പൊളിയാണ്. ഇനിയിപ്പോൾ പോയിട്ട് ഇച്ചിരി നേരം റെസ്റ്റ് എടുക്കണം അല്ലേ ആർജെ? എന്നിട്ട് കുളിക്കണം, തുണി അലക്കണം, പാചകമുണ്ട്, ജോലി ഇഷ്ടം പോലെ ഉണ്ട്. എന്തായാലും വീട്ടിൽ പോട്ടെ, എന്നിട്ട് ബാക്കി പരിപാടി. ആർജെ ആർജെ എന്നെക്കാട്ടി മുന്നേ എത്തിയതെന്ന് എനിക്ക് സങ്കടമുണ്ട് ഗൈസ്. എനിക്ക് സങ്കടമുണ്ട് ആർജെ എന്നെക്കാട്ടി മുന്നേ പോയതിൽ. അങ്ങ് ദൂരെ നമ്മുടെ വീട് കാണുന്നുണ്ട് ഗൈസ്. വീട് കാണുമ്പോഴാണ് ഒരു ആശ്വാസം, വീട്ടിലെത്തിയല്ലോ എന്നുള്ളൊരു സമാധാനം. ഓടുക ഞാൻ, ഓടുക. അയ്യോ ഫൈനലി നമ്മൾ വീട്ടിലെത്തി.
ഫൈനലി ഗൈസ് വീട്ടിലെത്തി.
ഇതാ.
ഈ ഉച്ച ഉച്ച സമയത്തോളം യാത്ര പറ്റില്ല ഗൈസ്.
ഓ സത്യമായിട്ടാ പോട്ടവേര് ഇവിടെ വന്നപ്പോ ഇച്ചിരി ആശ്വാസം, കാറ്റ്.
മലകയറ്റം ചവിട്ടും പറ്റില്ല.
അയ്യോ അയ്യോ. എന്തായാലും നമുക്ക് ഇന്നത്തെ നമ്മളെ ട്രാവൽ ബ്ലോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
എത്ര ഉള്ളൂ.
ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ടാൽ പറ്റില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മളെ ഇൻസ്റ്റാഗ്രാമൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഒരുപാട് കഷ്ടപ്പെട്ടാണ് ബ്ലോഗ് എടുക്കുന്നത്. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക ഗൈസ്.
അതാണ് അതാണ്.
ഫസ്റ്റായിട്ട് നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കരുത്.
അയ്യോ
ഇൻസ്റ്റാഗ്രാമിൽ രണ്ടാളെയും ഫോളോ ചെയ്യാൻ മറക്കരുത്.
അതെ
താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, രണ്ടാളുടെ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
അതെ.
അപ്പോൾ താമസിച്ചത് പുതിയ എന്തെങ്കിലും വിശേഷം വേണമെങ്കിൽ bye from R J guys.
Bye bye.
അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.